ഹായ് ഫ്രണ്ട്സ്, കുറേ പേര് നമ്മളോട് ചോദിച്ചുകൊണ്ടിരിക്കുന്ന ഒരു സംശയമാണ്, തുണി തയ്ക്കുമ്പോൾ മുമ്പോട്ട് നീങ്ങുന്നില്ല. അപ്പോൾ അതുമായിട്ട് ബന്ധപ്പെട്ട് നമുക്ക് ഇന്നൊരു മെഷീൻ വന്നിട്ടുണ്ട്. അതേ കംപ്ലൈൻ്റ് ആണ്. നമുക്കതിൻ്റെ കംപ്ലൈൻ്റ് ഒന്ന് നോക്കി പരിഹരിച്ചു കൊടുക്കാം.
ഈ machine കണ്ടോ? machine തയ്ച്ചിട്ട് നീങ്ങുന്നില്ല, അങ്ങനെ ഒരേ നിപ്പ് നിൽക്കുക കണ്ടോ, ഒരേ സ്ഥലത്ത് തന്നെ വീണ്ടും വീണ്ടും തയ്ച്ചുകൊണ്ടിരിക്കുന്നു. ഇങ്ങനെ സാറിന് എല്ലാവർക്കും ഉണ്ടാകുന്ന ഒരവസ്ഥയാണ്. എന്താണെന്ന് നമുക്ക് നോക്കാം. ദേ കാണി അഡ്ജസ്റ്റ് ചെയ്യുന്ന നെട്ട് കറക്റ്റാണ്, ഒരു കുഴപ്പമില്ല, അത് ലൂസൊന്നുമില്ല, കറക്റ്റായിട്ടായിരിക്കുന്നത്. ദേ അതിൻ്റെ പിൻഭാഗത്തായിട്ട് കാണുന്ന കണക്റ്റിംഗ് റാഡും കെയിമും എല്ലാം ഉണ്ട്, അതും കറക്റ്റാണ്. കറക്റ്റ് ടൈമിങ് സെറ്റ് ചെയ്തായിട്ടിരിക്കുന്നത്. ഇവിടെയും കുഴപ്പമൊന്നും കാണുന്നില്ല, കറക്റ്റായിട്ടുണ്ട്. ഇത് നെട്ടും എല്ലാം കറക്റ്റായിട്ടാണ് കിടക്കുന്നത് ഇതിൻ്റെ. ഇത് ഇവിടെ നോക്കാം നമുക്ക്. ഇത് കണ്ടോ, ഇതിൻ്റെ പല്ല് താന്ന് കിടക്കുകയാണ്. കണ്ടോ, പല്ലങ്ങ് വളരെ താന്ന് കിടക്കുന്നതുകൊണ്ട് തുണി വെച്ചാൽ നീങ്ങത്തില്ല. കണ്ടോ, അതിപ്പം നമുക്കിതിൻ്റെ പല്ല് പൊക്കിയിട്ട് കൊടുക്കണം. അതിനെന്താണെന്ന് ചോദിച്ചാൽ machine ചെരിച്ച് വെച്ചതിന് ശേഷം ഇത് ഇടത് ഭാഗത്ത് കാണുന്ന ഈ നട്ട് ഒന്ന് ലൂസാക്കണം. അതിനൊരു ചെറിയ സ്ക്രൂ ഡ്രൈവർ മാത്രം മതി. ഇത് കണ്ടോ, ഇതുപോലെ നമുക്ക് ഈ നട്ടൊന്ന് ലൂസാക്കി കൊടുക്കുക. ലൂസാക്കുമ്പോഴത്തേക്കിന് ആ പല്ല് സെറ്റ് ചെയ്തിരിക്കുന്ന ബാർ അല്പം ഉയർത്തി കൊടുക്കുക. ഇങ്ങനെ തള്ളവിരൽ കൊണ്ട് കണ്ടോ, ഒന്ന് പ്രസ് ചെയ്ത് കൊടുത്താൽ മതി, സംഗതി ഓക്കെ ആകും. ഉണ്ട്, ഇതുപോലെ ഇങ്ങനെ പ്രസ് ചെയ്ത് തള്ളവിരൽ കൊണ്ടൊന്ന് ഉയർത്തി കൊടുക്കുക. അപ്പോൾ പല്ലങ്ങ് പൊങ്ങി വരും. ഇത് പൊങ്ങി വന്നിട്ടുണ്ട്. ഇനി എന്നിട്ട് ആ നട്ട് നല്ലപോലെ അങ്ങ് ടൈറ്റ് ചെയ്തേക്കണം, ലൂസാകാൻ പാടില്ല. ദേ ഓക്കെ ആയിട്ടുണ്ട്. ഇപ്പോൾ പല്ല് പൊങ്ങി. ഇനിയിപ്പം ഒരു തുണി വെച്ച് നമുക്ക് തയ്ച്ച് നോക്കുമ്പം നോക്കാം. ദാ ദേ നല്ല വർക്ക് ചെയ്യുന്നുണ്ട്, ഇപ്പോൾ കുഴപ്പമൊന്നുമില്ല, നല്ല നീങ്ങുന്നുണ്ട്. ഇങ്ങനെ നമുക്ക് ഈ ഒരു പ്രശ്നം സോൾവ് ചെയ്യാൻ സാധിക്കും. സിമ്പിളായിട്ട് തയ്ക്കുന്നുണ്ട്.
ഇതുപോലെ നമുക്ക് സിമ്പിളായിട്ട് പല്ല് താഴുന്നത് പല്ല് നമുക്ക് പൊക്കിയിട്ട് കൊടുക്കാൻ സാധിക്കും. ഈ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ എല്ലാവരും ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം.